എൻ്റെ മുടി മാറ്റമുണ്ടോ മമ്മി?
മാറ്റമുണ്ടല്ലോ, നല്ല സിൽക്കി ആയിട്ടുണ്ട്, നല്ല ഒഴുകി കിടക്കണം അല്ലേ?
സിൽക്കി ആയില്ലേ മമ്മി? മുടിയൊക്കെ നല്ല ഗ്ലോ ആയല്ലോ.
ആയോ?
ആ
എനിക്കിഷ്ടമായി, നല്ല മിനുസമായി.
ഹായ്, Iamdivyabrintow.
Hi.
അപ്പോൾ മമ്മി, കഴിഞ്ഞ ദിവസം നമ്മൾ സ്കിൻ കെയർ ചെയ്തു, തക്കാളിയും പഞ്ചസാരയും തേനും കൂടെ കൂട്ടിയിട്ട്.
ഉം. ഉം. ഉം.
ഇന്ന് നമ്മൾ ഹെയർ കെയർ ചെയ്യാൻ പോവാ.
ആ,
ഹെയർ കെയർ ചെയ്യാന്ന് വെച്ചാൽ മമ്മിക്ക് ഇനി മുടി നീട്ടാൻ ഉദ്ദേശമുണ്ടോ?
ഇല്ല,
ഒരിക്കലും
ഒരിക്കലും പറഞ്ഞാൽ എനിക്കിനി കാലങ്ങളുണ്ടോ ഒത്തിരി.
അതല്ലേ. ഓ പിന്നെ മമ്മി ഇനിയൊരു, ഞാൻ പറഞ്ഞില്ലേ മമ്മീനെ നമ്മള് ജീവിപ്പിക്കുകയാണ് 50 വർഷം കൂടെ കേട്ടോ.
ഉം. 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 ഉം.
അപ്പോൾ മമ്മിയുടെ മുടി ഇനി നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നല്ല സിൽക്കി ആയിട്ടൊക്കെ കിടന്നാൽ നല്ലതല്ലേ, ഇങ്ങനെ ഈ ഒട്ടിപ്പിടിച്ച് അളിഞ്ഞിരിക്കാണ്ട്.
ആ, നല്ലതാ.
എൻ്റെ മുടി അപ്പടി ഇങ്ങനെ അളിഞ്ഞു പോയി മമ്മി.
ആ. ആ.
അപ്പം ഞാനുണ്ടല്ലോ കുറച്ച് മുടി ഇച്ചിരി വിട്ട് വിട്ട് കിടക്കാനും സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാനും ഒരു ഹെയർ മാസ്ക് ഉണ്ടാക്കാൻ പോവാ.
പിന്നെ ന്യൂട്രീഷൻ അല്ലേ, തലയ്ക്ക് പോഷണം.
ആ ന്യൂട്രീഷനാ. അതെ അതെ, തലയ്ക്കൊരു പോഷണമാണ് കേട്ടോ. പക്ഷേ ഈ ഹെയർ മാസ്ക് വെച്ചാൽ മുടി വേഗം നീളും.
ആണോ?
എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നതാണേ.
ഉം, ഉം.
ഒരു മാസത്തിൽ ഒരു 4 പ്രാവശ്യം ഇത് യൂസ് ചെയ്താൽ മുടി നീളും, ഉറപ്പാത്.
എന്നൊക്കെ ഉണ്ട് അതിനകത്ത്?
ഇതിനകത്ത് കുറേ സംഭവം ഉണ്ട്, നമുക്ക് ഉണ്ടാക്കാം.
ഉം.
എന്നാ പോവാ ഉണ്ടാക്കാൻ.
ഉം. ആയിക്കോട്ടെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ മാസ്ക് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഹെയർ മാസ്കാണ്. 2 മുട്ടയുടെ വെള്ളയാണ് ഇതിന് വേണ്ടത്. മഞ്ഞ ഒട്ടും ചാടരുത്. 2 മുട്ട എന്ന് പറയുന്നത് 2 പേർക്കാണ്. ഒരാളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു മുട്ട മതിയാവും. അപ്പം മഞ്ഞ ഒട്ടും ചാടാതെ തന്നെ ഇതെടുക്കണം, സെപ്പറേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ലോണം ഒരു ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലോണം സോപ്പ് പോലെ പതയണം കേട്ടോ. നമ്മൾ കേക്കിനൊക്കെ നമ്മൾ പതപ്പിച്ചെടുക്കില്ലേ, ബീറ്റ് ചെയ്തെടുക്കില്ലേ, ആ ഒരു പാകത്തിന് ഇത് നല്ലോണം പതയണം. എന്നിട്ടാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മൾ അരച്ച് ചേർക്കുന്നത് കേട്ടോ. ഇതിനകത്ത് അടുത്തായിട്ട് നമുക്ക് വേണ്ട കീ ഇൻഗ്രീഡിയൻ്റ് ആണ് aloe vera gel. Aloe vera gel നമ്മൾ കട്ട് ചെയ്ത് അപ്പാടെ ഉപയോഗിക്കരുത്. അത് കുത്തിച്ചാരി വെച്ച് അതിൻ്റെ ആ ഒരു മഞ്ഞക്കറ കളയണം. അതിന് ശേഷം അറ്റം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ അലോവേറയുടെ ആ ഒരു പോള അത് പൊളന്ന് അതിനകത്ത് ജെല്ല് നമ്മൾ സ്പൂണ് വെച്ചിട്ട് തോണ്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇച്ചിരി ഒരു മെനക്കേടുള്ള പണിയാണ്, പക്ഷേ ക്ഷമയോടെ നമ്മളത് ചെയ്യണം. തൊണ്ടൊട്ടും ചേർക്കാൻ പാടില്ല കേട്ടോ. തൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിലാണേലും ഹെയറിലാണേലും ഒക്കെ ചൊറിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അലോവേറ ജെല്ല് മാത്രം എടുക്കുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ആഡ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമാണ്. ഒരു ഏത്തപ്പഴത്തിൻ്റെയൊക്കെ പകുതി മതിയാവും. അത് നല്ലോണം കുരുകുരാന്ന് അരിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടുക. ഇനി അടുത്ത വേറെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിലോ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എല്ലാം എന്ത് വേണേലും ചേർക്കാം നിങ്ങൾക്ക്. ഇതെല്ലാം കൂടെ അരച്ച് നമ്മൾ ആ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടവെള്ളക്കകത്തേക്ക് ചേർത്തു. അതിനുശേഷം കുറച്ച് കോഫി പൗഡർ ഇട്ടു, കുറച്ച് തേൻ ഒഴിച്ചു.
ഇത്ര ഐറ്റംസാണ്. പിന്നെ ഉള്ളി അരച്ച് നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് വെള്ളം തളിച്ച് അധികം ലൂസാവും, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നമ്മൾ ഈ ഒരു ഹെയർ മാസ്കിനകത്ത് അധികം ചേർക്കണ്ട. അപ്പോൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇതിനകത്ത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മളെടുത്ത് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തു. അത് കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർക്കുവാണെങ്കിൽ മുടി നല്ലോണം സിൽക്കി ആയിട്ട് കിടക്കും കേട്ടോ. ഒത്തിരി ഡ്രൈ സ്കാൽപ്പ് ഉള്ളവരൊന്നും ആ പണിക്ക് പോകണ്ട, ഒന്നുകൂടി ഡ്രൈ ആവും നാരങ്ങാനീര് ചേർത്ത് കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞ ഒരുപാട് നാരങ്ങാനീര് ചേർത്താൽ മുടി നരച്ച് പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊരു അല്പം മാത്രമാണ് ചേർക്കാവുള്ളൂ. അത് മാത്രമല്ല നാരങ്ങാനീര് ഒരുപാട് ആഡ് ചെയ്ത് മാസ്ക് ഒന്നും ഒത്തിരി നേരം തലയിൽ വയ്ക്കുകയും ചെയ്യരുത് കേട്ടോ, അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അമ്മേ, നമ്മുടെ ഹെയർ മാസ്ക് റെഡി ആയിട്ടുണ്ട്.
ഉം. ഉം.
മമ്മി പണ്ട് എന്തായാലും ഹെയർ കെയർ ചെയ്യുമായിരുന്നോ?
ഓ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ആ കുളിക്കുന്ന സോപ്പ് കൊണ്ടൊക്കെ തല കഴുകുകയൊക്കെ ആയിരുന്നു.
മെഡിമിക്സ് ഇട്ടാ?
ആ, മെഡിമിക്സ് എന്നല്ല, പിയേഴ്സിനോടാണ് എനിക്കിഷ്ടം.
എൻ്റെ പപ്പയൊക്കെ ഉണ്ടല്ലോ മമ്മി, എൻ്റെ പപ്പ മെഡിമിക്സ് ഇട്ടാ തല കഴുകുന്നത്.
ഈ ഉം. ആണോ?
ആ മമ്മി എന്നാ ഭയങ്കര ഹെയർ കെയറിങ് ഒക്കെ ചെയ്യുന്നൊരു മമ്മിയെക്കാട്ടിലും മുടി പപ്പയ്ക്കുണ്ട്.
ആ,
മുഖത്ത് മെഡിമിക്സ്.
അതൊക്കെ
എന്നോട് എന്നിട്ട് പറയേ, എടി ഞാൻ മുഖത്ത് മെഡിമിക്സ്, തലയിൽ മെഡിമിക്സ്, ഇതെല്ലാം സോപ്പൊക്കെ ഇട്ടാ കുളിക്കുന്നത്.
ഉം. ഉം. ആ.
മെഡിമിക്സ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സോപ്പ്.
ഉം. എന്തായാലും സോപ്പ്.
ആ എന്നിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, നീ ഈ കണ്ടോടച്ചാണി എല്ലാം വാരി തേച്ചിട്ട്.
എല്ലാവരേക്കാളും മുടി പൊപ്പയ്ക്കാ അല്ലേ?
അതെ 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 അതെ, ഒരു പ്രശ്നങ്ങളും ഇല്ല.
ആ, അതെ അതെ.
അപ്പൊ എന്നാലും നമ്മളിങ്ങനെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുമല്ലോ, നമ്മുടെ ഒരു സ്വഭാവമാണല്ലോ.
ഉം. അതെ അതെ.
അപ്പൊ പപ്പയെല്ലാം കണ്ടു കഴിഞ്ഞാൽ പറയുവേ, തിന്നാനുള്ള സാധനം എല്ലാം അവള് തലയിൽ അരച്ച് തേക്കുക.
ഞാ ആ ആ, ഞാൻ ഒന്നും ചെയ്യാറില്ല കൊച്ചേ.
അങ്ങനെ മമ്മി എന്തെങ്കിലും ചെയ്യുമായിരുന്നോ?
ഞാൻ ആ കുളിക്കണ സോപ്പും കൊണ്ട് തലയിലും തേക്കും, അങ്ങനെയുള്ളൂ.
താളി അരച്ച് തേക്കില്ല?
ഓ, അതൊക്കെ പണ്ട്.
ഞാൻ താളിയൊക്കെ ഇഷ്ടംപോലെ തേക്കുമായിരുന്നു.
അതൊക്കെ ഞാൻ ഇഷ്ടം പോലെയൊന്നും തേച്ചിട്ടൊന്നുമില്ല.
ഞാൻ ഒത്തിരി തേച്ചിട്ടുണ്ട് താളി.
ഞാൻ ഈ സോപ്പ് മാത്രമേ തലയിൽ തേക്കുള്ളൂ. എന്നിട്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും സോപ്പ് തേച്ച് നിർത്തുന്ന എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ആണോ? പിന്നീട് ഞാൻ പരിഷ്കാരി ആയി കഴിഞ്ഞപ്പോഴാണ് ഷാമ്പു, കണ്ടീഷണർ, പിന്നെ കെമിക്കലിൻ്റെ പ്രയോഗമാണേ.
ഉം.
സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോൾ ഒക്കെ ആവശ്യത്തിലേറെ പേനൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെല്ലാ പിള്ളേർക്കും ഉണ്ടാവൂലോ.
പിന്നെ ഈ കെമിക്കൽ പ്രയോഗം തുടങ്ങിയ പിന്നെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ,
ആ
എല്ലാം കൂട്ടത്തോടെ പോയി.
ആ, അതങ്ങനെയായിരിക്കും.
ഇനി എന്നാണേലും വെട്ടിക്കളഞ്ഞു മുടി, ഇനി അത് വളർത്താൻ വേണ്ടിയിട്ട് പിന്നെയും വെട്ടുകയും ചെയ്യും. ഇത് തന്നെ എൻ്റെ പരിപാടി.
ഉം. ഉം.
9ാം ക്ലാസ് തുടങ്ങിയപ്പോൾ തൊട്ട് മുടി വെട്ടാൻ തുടങ്ങിയതാട്ടോ. അല്ല, അതിന് മുന്നേ ബോയ്ക്കട്ടായിരുന്നു. ഒരു 8-9 ആയി കുറച്ച് നീണ്ടു കഴിഞ്ഞപ്പോഴത്തെ. അപ്പം പിന്നെയും മുടി വെട്ടാൻ തുടങ്ങി.
ആ,
എല്ലാ മാസവും എന്ന് പറഞ്ഞ പോലെ മുടി വെട്ടലായിരുന്നു.
അത് ശരി.
അതുകൊണ്ട് മുടിയൊന്ന് നീളണ്ടേ, നീളാൻ വേണ്ടി ഒരു വശത്തോടെ ചെയ്യും, പിന്നെ വെട്ടുകയും ചെയ്യും. ഇതാ എൻ്റെ സ്വഭാവം. നമുക്ക് തേച്ചാലോ?
തേക്കാം. ഞാൻ തേച്ചോളാം കൊച്ചേ.
ഇല്ല, ഞാൻ തേച്ചു തരാം.
ഓ, ഞാൻ പെട്ടെന്നങ്ങ് തേച്ചോളാം.
മമ്മിയുടെ തേക്കൽ എങ്ങനെയാണെന്ന് എനിക്കറിയാം.
ഞാൻ ചുമ്മാ ഇങ്ങനെ തലയോട്ടിയൊക്കെ ഇങ്ങനെ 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 അങ്ങ് തേക്കും.
മമ്മീനെ തേപ്പിച്ചിട്ട് വേണം ബാക്കി എനിക്ക് തേക്കാൻ.
എനിക്കൊത്തിരി വേണ്ട, കുറച്ച് മതി. കാരണം എനിക്കങ്ങ് ഒലിക്കണ്ട. ഞാൻ ഇനി
ഇത് ഈ ഒരു ഹെയർ മാസ്കിൻ്റെ പ്രത്യേകത തന്നെ, ഇത് ഇതിനു മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആണോ?
ഈ ഹെയർ മാസ്കിൻ്റെ ഇത് മേത്തോടെ അങ്ങനെ ഒലിക്കത്തില്ല, അത് തന്നെയാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി.
ഉം. ആ ഹാ. ഞാൻ ചോദിക്കണേട്ടെ, ഞാൻ തൂക്കാൻ ഇങ്ങനെ ചുമ്മാ തലയോട്ടിയേക്കടെ ഇങ്ങനെ തൂത്താൽ മതി.
എന്നാ മമ്മി തൂത്തോ. നിക്ക് നിക്ക് നിക്ക്, മൈക്കൊന്ന് ഊരി വെക്കട്ടെ കേട്ടോ.
ഇങ്ങനെയാണോ? ആ, മൈക്ക് ഊരിക്കോ. ഇല്ല, ഞാൻ ഇങ്ങനെയാ തേക്കണേ, ഈ തലയോട്ടിയല്ല തൂക്കണ്ടേ.
ആ തലയോട്ടിയിലാ തൂക്കണ്ട ശരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് തൂത്തിട്ട് ഇങ്ങനെ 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 മാന്തണം നമ്മൾ.
ആ ആ
എൻ്റെ തലയിൽ നിറച്ച് ഡാൻഡ്രഫ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ മമ്മിക്ക് ആദ്യം തൂക്കാൻ തന്നേ.
ആ ആ, എനിക്കതൊന്നുമില്ല കേട്ടോ. ഞാൻ പാവം സോപ്പൊക്കെ തേച്ച് കുളിക്കണേ, എനിക്കൊരു ഡാൻഡ്രഫ് ഒന്നുമില്ല.
അതെ, നമ്മളിങ്ങനെ ഹെയർ മാസ്ക് ഒക്കെ യൂസ് ചെയ്യുമ്പോഴേ എല്ലാവരും കൂടെ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം.
ഉം.
ഡാൻഡ്രഫ് ഉള്ള ആൾക്കാരൊക്കെ ആ വേറൊരു പാത്രത്തിലെടുത്ത് തൂക്കുന്നതാണ് നല്ലത്, അല്ലെ ഇല്ലാത്തവർക്കും കൂടെ പിടിക്കും കേട്ടോ.
അത് ശരിയാ. ആ, അതെ അതെ അതെ. ഇത്രയും വേണോ?
മമ്മി തൂത്തോ, എനിക്ക് അത്ര ഒത്തിരി ഒന്നും വേണ്ട, എനിക്ക് ഇത്രയൊക്കെ അല്ലേ മുടിയുള്ളൂ. ഏണ്ടോ മമ്മി തൂത്തിട്ടൊരു സുഖമൊക്കെ ഉണ്ടോ?
എനിക്ക് ഞാൻ ആ സുഖമുണ്ട്. ഒത്തിരി നേരം വെച്ചോണ്ടിരിക്കണില്ല, വല്ല ജലദോഷം.
അല്ല, ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയിട്ടത് ഷാമ്പു വാഷ് ചെയ്ത് കളയണേ.
അതെ അല്ലേ?
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ആ, ഷാമ്പു വെക്കണം അല്ലേ?
ഒലീവ് ഓയിൽ ഉണ്ട്, എഗ് വൈറ്റ് ഉണ്ട്, പിന്നെ എന്താ കറ്റാർവാഴ ജെല്ലുണ്ട്, ഒനിയൻ ജ്യൂസ് ഉണ്ട്, പിന്നെയുണ്ട് കോഫി പൗഡർ ഉണ്ട്, തേനുണ്ട്.
ആ ആ. ഉം, ഉം, ഉം. ആ, അതൊക്കെ എടുത്തായിരുന്നോ? ആ
ഇതെല്ലാം ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും.
ആ,
ഇതെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫൈനൽ റിസൾട്ടും കൂടെ കാണിക്കാം കേട്ടോ.
കാണിക്കാം. അത് തൂത്തു വന്നോ ഏറ്റു പോട്ടെ.
ഏറ്റവും ഓടിക്കോ മമ്മി. ഇത് തൂത്തോണ്ട് മമ്മിക്ക് എന്തായാലും ജോലിയൊക്കെ ചെയ്യാം.
ആ, ഞാൻ ആ തുണിയൊക്കെ ഇടാൻ പോവാ മുകളിലേക്ക്.
ആണോ? ഞാനിത് തൂത്തിട്ട് എനിക്കും കുറേ പണിയുണ്ട് ചെയ്യാനായിട്ട്.
ആ
മമ്മി ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുക. എന്നാ മമ്മി വിട്ടോ, ഇത് മതിയോ?
എന്നാ പോവാട്ടോ, എനിക്ക് വേറെ പണിയുണ്ട്.
ഇത് എടുത്തോ ഇച്ചിരൂടി.
അല്ല, അത് തേച്ചോ, എനിക്കുണ്ടല്ലോ.
ഇല്ല, എനിക്ക് ഇത്രയും വേണ്ട. ഇത് മുഖത്ത് ഇടാൻ കൊള്ളാം കേട്ടോ മമ്മി.
ആണോ? എന്നാ മുഖത്തോട് തേച്ചോ.
ആ ഭയങ്കര കളർ വയ്ക്കും.
അതെയോ?
എഗ് വൈറ്റ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലീച്ചിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു.
എന്നാ ഇതങ്ങ് തൂക്കട്ടെ മുഖത്തേക്ക്?
ആ തൂത്തോ. പക്ഷെ ഡാൻഡ്രഫ് ഉള്ളവർ അങ്ങനെ തല തൂത്തതിൻ്റെ ബാക്കി മുഖത്ത് തൂക്കരുത് കേട്ടോ.
അതെ അല്ലേ?
ആ ഡാൻഡ്രഫ് മുഖത്തൊക്കെ ആവും.
മതി വെച്ചോ. അയ്യോ, എല്ലാവരും കണ്ട.
ഇശ്യോ, അതിന് മമ്മി ഇത്രയും വലിയ ശബ്ദം കേൾപ്പിച്ച എന്നെ പേടിപ്പി. മമ്മി ഒന്ന് മുഖം ഒന്ന് കാണിച്ചിട്ട് പോണേ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മമ്മി കാണത്തില്ല. ആ ഇനി അങ്ങോട്ട് തിരികെ. വാവ്, മനുഷ്യരുടെ വെട്ടത്തൊന്നും പെടണ്ട, ഓടിക്കോ.
അതെ അതെ,
അയ്യോ മതി.
ഇനി കഴുകി കഴിയുമ്പോൾ കാണാം നമുക്ക്.
ആ ഞാനൊന്ന് തൂത്തേച്ച് വരാട്ടോ. എനിക്ക് കണ്ണാടിയൊക്കെ നോക്കി തൂത്താലേ ഒരു തൃപ്തിയാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ മാസ്ക് ഇട്ട് കഴിഞ്ഞാലുള്ള വേസ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0% ആണ്. ഈ പാത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒന്നും വേസ്റ്റ് ആവാനില്ല. അതുപോലെ നമ്മുടെ മേത്തോടെ ഒന്നും ഒലിക്കുന്നൊരു പ്രശ്നമില്ല കേട്ടോ. സാധാരണ നമ്മൾ മുട്ടവെള്ളമൊക്കെ എന്തെങ്കിലും മാസ്ക് ആയിട്ടൊക്കെ ഇടുമ്പോഴത്തേ അല്ലെങ്കിൽ കറ്റാർവാഴ പോള ഇതൊക്കെ തേക്കുമ്പോഴത്തേക്ക് നമ്മൾ മേല് മൊത്തം ആവുന്നൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെ നമ്മൾ പാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ മേത്തോടെ ആവത്തില്ല. പിന്നെ കുറച്ച് മോശം ഡ്രസ്സ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തലയിലിരുന്ന് ഉണങ്ങട്ടെ, അതുവരെ കുറേ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഇന്ന് ടോട്ടലി ഭയങ്കര ടയേർഡായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അത് രാത്രി നെഞ്ചരിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങിയില്ലേ തന്നെ നമുക്കറിയാം ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ കുറച്ച് ടയേർഡായിട്ടുള്ള ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ജോലികളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ എന്ന് വെച്ചേക്കുവാണ്. പിന്നെ എന്താ, അപ്പോൾ മേളിൽ ബാൽക്കണി സെറ്റാക്കുന്ന കാര്യം പറഞ്ഞത് ഓൾമോസ്റ്റ് സെറ്റായി. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുണ്ട്. പിന്നെ എൻ്റെ ക്രാഫ്റ്റ് റൂം ഒന്ന് അടുക്കാനുണ്ട്. ഇതൊക്കെ വലിയ വലിയ ജോലികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഹെയർ മാസ്ക് തലയിലിരിക്കുന്ന നേരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് ഇതിൻ്റെ ബാക്കി എൻ്റെ മമ്മിയുടെ റിസൾട്ട് കാണിക്കാം കേട്ടോ. ഒരു സാധനവും നമ്മൾ വെറുതെ കളയാൻ പാടില്ല, അതാണ് നമ്മുടെ തിയറി. എല്ലാം നമ്മൾ റീസൈക്കിൾ ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമ്മൾ മുട്ടയുടെ തൊണ്ടും കറ്റാർവാഴപ്പോളയുടെ ജെല്ലും അതുപോലെ തന്നെ പഴത്തൊലിയും ഉള്ളിത്തൊലിയും എല്ലാം കൂടെ കൂടി നമ്മൾ നമ്മുടെ ബാൽക്കണിയിലുള്ള ഗാർഡനിൽ നമ്മൾ കൊണ്ടൊഴിക്കുകയാണ്. ചെടികളൊക്കെ അങ്ങ് വളരട്ടെ എന്ന്. ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള ഒരു ഗ്രോത്ത് പ്രൊമോട്ടറാണ് കേട്ടോ. മമ്മി മുടിയൊക്കെ നല്ല ഗ്ലോ ആയല്ലോ.
ഉം. ആയോ?
ആ
എനിക്കിഷ്ടമായി, നല്ല മിനുസമായി.
എങ്ങനെയുണ്ട് മമ്മിക്ക്? ഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ട് ഈ ഹെയർ മാസ്ക്?
ആ, നല്ലതാട്ടോ.
മമ്മി
അല്ല, എൻ്റെ തലമുടി കാണുമ്പോൾ അറിയാൻ മേലെ നല്ല എണ്ണമയൊക്കെ നല്ല സോഫ്റ്റായി.
നല്ലൊരു സോഫ്റ്റ് ആയി അല്ലേ? പിന്നെ മമ്മി ഒരു പണി കാണിച്ചു കേട്ടോ. മമ്മി ഷാമ്പു വാഷ് ചെയ്യുന്നതിന് പകരം മമ്മി പോയി മമ്മിയുടെ സോപ്പ് വെച്ചും കഴുകി.
ഉം. മമ്മി ആ പിയേഴ്സാ മമ്മി കുളിക്കാൻ ഉപയോഗിക്കണം, അതിട്ടങ്ങ്.
മമ്മി നമ്മളുണ്ടല്ലോ ഒരിക്കലും സോപ്പ് വെച്ച് തലമുടി കഴുകാൻ പാടില്ല. സോപ്പിൻ്റെയും ഷാമ്പുവിൻ്റെയും ഒക്കെ PH വേറെയാ.
ഉം.
മമ്മിയുടെ ഹെയർ കളറൊക്കെ പോവും.
അയ്യോ, അത് ഇത് കഴിഞ്ഞ് അത് ഓർത്തപ്പോൾ ഞാൻ ഓർത്തേ തേക്കണ്ടായിരുന്നു ഒന്ന് തലയിൽ.
ആണോ?
ഉം.
ശോ, കഷ്ടമായി പോയി.
ഉം.
മമ്മി ഞാൻ ഒരു കാര്യം പറയട്ടെ,
എൻ്റെ കളറ് പോയെങ്കിലോ ഒന്നൊന്ന് ഡൈ ചെയ്യാൻ പറ്റുമോ?
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയോ?
ഉം.
മമ്മി അങ്ങോട്ട് തിരിഞ്ഞ കണ്ണാടി നോക്കി, കണ്ണടച്ചോ.
ഉം.
കുറച്ച് റോസ്മേരി വാട്ടർ ഞാൻ സ്പ്രേ ചെയ്യുക.
അതെന്തിനാ
മസാജ് ചെയ്തേ തല.
ഇങ്ങനെയോ?
ആ ചുമ്മാ ചുമ്മാ തേച്ച് പിടിപ്പിച്ചേ, അത് നല്ലതാ.
ഉം.
ഇതിപ്പം ഞാനൊരു സ്മെല്ല് വരാൻ വേണ്ടി ചെയ്തതാണേ. പക്ഷേ ഇത് ആക്ച്വലി മുടി കഴുകുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ കഴുകിയതിന് ശേഷമൊക്കെ നമുക്കിടയ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നാ പറയണേ കേട്ടോ.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ മുടി കാണിച്ചു തരാം. ഈ ക്യാമറ ഒന്ന് പിടിച്ചേ മമ്മി.
ഉം.
എൻ്റെ മുടി മാറ്റമുണ്ടോ മമ്മി?
ഉം. മാറ്റമുണ്ടല്ലോ, നല്ല ആ സിൽക്കി ആയിട്ടുണ്ട്, നല്ല ഒഴുകി കിടക്കണം അല്ലേ?
സിൽക്കി ആയില്ലേ? ആ അതാ ഞാൻ പറഞ്ഞേ, നല്ല നല്ല ഹെയർ മാസ്ക്. പക്ഷെ ഇച്ചിരി ക്ഷമ വേണം ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അല്ലേ?
ഉം. ഉം.
ഞാൻ ഈ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ ആട്ടോ എൻ്റെ കയ്യിൽ ഉള്ളത്.
നന്നായിട്ടുണ്ട്. ഉം.
ഇത് പരസ്യമൊന്നുമല്ല, ഞാൻ ചുമ്മാ പ്രൊഡക്റ്റ് കണ്ടപ്പോൾ വാങ്ങി ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ഉം.
ഇത് ഉപയോഗിച്ചു എന്ന് ഓർത്ത് ഹെയർ ഗ്രോത്ത് ഒറ്റയടിക്ക് ഉണ്ടാവുന്നില്ല. ഇതെല്ലാം ഡെയിലി റുട്ടീനായിട്ട് ചെയ്താലേ നമുക്ക് എന്തെങ്കിലും മാറ്റം കാണാൻ പറ്റുള്ളേ. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാം. വിക്സിൻ്റെ മണം കേട്ടോ ഇതിന്. മുടി സിൽക്കി ആയില്ലേ?
ഉം.
അതാണ്.